നിത്യേന നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പുന്ന പാചക തൊഴിലാളികൾക്കായി വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പാചക മത്സരം ശ്രദ്ധേയമായി. മുക്കം, കുന്നമംഗലം ഉപജില്ലകളിലെ സ്കൂളുകളിലെ പാചക തൊഴിലാളികളാണ് തങ്ങളുടെ രുചിയുടെ കൈപുണ്യം മാറ്റുരയ്ക്കുന്ന മത്സരത്തിൽ പങ്കാളികളായത്.
Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് PM Poshan പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിലെ പാചക തൊഴിലാളികൾക്കായി വേറിട്ട ഒരു മത്സരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അഗസ്ത്യൻമുഴി താഴെക്കോട് AUP സ്കൂളിൽ നടന്ന പാചക മത്സരത്തിൽ മുക്കം, കുന്നമംഗലം ഉപജില്ലയിലെ പാചക തൊഴിലാളികളാണ് തങ്ങളുടെ പാചകകലയിലെ പ്രാവീണ്യം മാറ്റുരച്ചത്. വിവിധ തരത്തിലുള്ള അവിയൽ, പരിപ്പ് മുരിങ്ങയില കറി, ചേമ്പ്, ചേന, കടല മെഴുക്കുപുരട്ടി തുടങ്ങി നിരവധി വൈവിധ്യമാർന്ന വിഭവങ്ങളും പോഷകസമൃദ്ധമായ ഭക്ഷണവുമാണ് ഇവർ ഒരുക്കിയത്. മത്സരത്തിൽ മുക്കം ഉപജില്ലയിലെ മഞ്ഞക്കടവ് GLP സ്കൂളിലെ ഷീബ അജേഷാണ് ഒന്നാം സ്ഥാനം നേടിയത്. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ ടി ലളിതാമണി രണ്ടാം സ്ഥാനവും മണാശ്ശേരി ഗവൺമെന്റ് UP സ്കൂളിലെ ശാന്തകുമാരി മൂന്നാം സ്ഥാനവും നേടി. കുന്നമംഗലം ഉപജില്ലയിൽ മലയമ്മ AUP സ്കൂളിലെ സുഷമ PK ഒന്നാം സ്ഥാനവും പൂളക്കോട് ഗവൺമെന്റ് LP സ്കൂളിലെ രേഖ PT രണ്ടാം സ്ഥാനവും ഏരിമല ഗവൺമെന്റ് LP സ്കൂളിലെ സുമതി NP മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ദീപ്തി, കുന്നമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K Rajeev എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നൂൺമീൽ ഓഫീസർമാരായ സാജിദ്, സനിൽ, HM forum പ്രതിനിധികളായ K Vasu, Shameer, Reeshma M, Nisha, Jubi Raj, K Meewar തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.